വീടിൻ്റെ സൺഷെയ്ഡിൻ്റെ അടിയിൽ നട്ട പൊന്നാംകണ്ണി ചീരയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. ഇപ്പോൾ ഇരുപത് ദിവസം പ്രായമായ പൊന്നാംകണ്ണി ചീരയാണിത്. ഇത് കറക്റ്റ് ഇതിൻ്റെ പാകമാണ്, നമുക്ക് പാചകം ചെയ്യാനുള്ള പാകമാണ് കറക്റ്റ് ഇരുപത് ദിവസം. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇത് ഭയങ്കരമായിട്ട് മൂത്ത് പോകും, അപ്പോൾ അതിൻ്റേതായ ഒരു രുചി നഷ്ടപ്പെടും. ഇപ്പോൾ ഈ വെറും ഇരുപത് ദിവസമായിട്ടുള്ളൂ. നമുക്ക് ഒരാഴ്ച കൂടി എങ്ങനെയൊക്കെ നല്ല രീതിയിലൊക്കെ അത് വളർന്ന് വന്നു കഴിഞ്ഞാലും കഴിക്കാൻ രുചിയോടുകൂടി കഴിക്കാൻ പറ്റും. കൂടുതൽ മൂത്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു രുചി പോകുമെന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. ഒരു മേശവലിപ്പിൽ നട്ട കുറച്ച് പൊന്നാംകണ്ണി ചീരയെന്ന് മുറിച്ചാണ് ഞാനിപ്പോൾ ഇത്രം ചീര നട്ടിരിക്കുന്നത്. ഇരുപത് ദിവസം കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇതിന് വളർച്ച വന്നിട്ടുണ്ട്. എല്ലാ ചീരയ്ക്കും പോലെ തന്നെ ഇതിനും വെയിൽ ആവശ്യമുണ്ട്, പക്ഷെ ഫുൾ വെയിൽ വേണ്ട. ഇതിപ്പോൾ ഞാൻ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗത്താണ് നട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഉച്ച കഴിഞ്ഞിട്ട് വൈകുന്നേരം വരെയുള്ള വെയിലേ ഇതിന് കൊള്ളുന്നുള്ളൂ. നല്ല രീതിയിൽ തന്നെ നല്ല ആരോഗ്യത്തോടുകൂടിയാണ് ഇത് വളർന്നു വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ സ്പീഡിൽ പറയാൻ കാരണം വീഡിയോ പെട്ടെന്ന് ലെങ്ത്ത് വീഡിയോ ആകാതിരിക്കാനാണ്. പിന്നെ അത് കൂടാണ്ട് ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പരിചരണം ഇതിന് ഒട്ടും ആവശ്യമില്ല. നമ്മൾ എവിടെ വലിച്ചെറിഞ്ഞ് നട്ടാലും നല്ല രീതിയിൽ ഇത് പിടിച്ചു വരും. ഇപ്പോൾ ഞാനിത് മണ്ണിളക്കിയിട്ട് ഒരു ഒന്നോ രണ്ടോ ചിരട്ട ചാണകപ്പൊടിയും രണ്ട് ചിരട്ട മറ്റേ ഈ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പച്ചക്കറികളുടെ വേസ്റ്റ് കൊണ്ടുണ്ടാക്കി കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ ഒന്നും ഇതിൽ ചെയ്തിട്ടില്ല. ഇപ്പോൾ നമ്മളീ കാണുന്നത് ഞാൻ വീടിൻ്റെ മതിലിനോട് ചേർന്ന് കുറച്ച് പൊന്നാംകണ്ണി ചീര നട്ടതാണ്. പക്ഷേ ഒട്ടും തന്നെ ഒരു വളർച്ചയില്ല. വളർച്ച ഉണ്ടെങ്കിൽ മുരടിച്ചാണ് വളരുന്നത്. കാരണം ഒട്ടും വെയിലില്ല ഇവിടെ. ഇവിടെ വലിയൊരു പുളിമരം നിൽക്കുന്നതുകൊണ്ട് അവിടെ ഒട്ടും തന്നെ ഒരു വെയിലില്ല. പുളിമരത്തിൻ്റെ ഇലയൊക്കെയാണ് ആ കിടക്കുന്നത്. അപ്പുറത്തെ വീട്ടിലെ പുളിമരമാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ഒരു അരമണിക്കൂർ വെയിലൊക്കെ മാക്സിമം കൊള്ളുള്ളൂ. അതുകൊണ്ട് ഇത് മുരടിച്ചാണ് വളരുന്നത്. അതുകൊണ്ട് വെയിൽ എല്ലാ വസ്തുക്കൾക്കും വേണ്ട പോലെ തന്നെ പൊന്നാങ്കണ്ണിക്ക് ചീരയ്ക്കും വേണം.